ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജാക്കി ഹാമർ, അതായത് Dimoliation hamor എന്ന് പറഞ്ഞ സംഭവം ദൈവൻ ഇതിൻ്റെ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇത് മെഷീൻ്റെ പവർ വന്നേക്കണത് ആയിരത്തി നാനൂറ് വാട്ട്സ് ആണ്. ഇത് നമ്മൾ നോർമലി എല്ലാവരും പറയണത് ഫൈവ് കെ ജി എന്നാണ് ഇതിനെ പറയണത്. ഫൈവ് കെ ജി, പിന്നെ സെവൻ കെ ജി, ഇലവന് ടെൻ കെ ജി, അങ്ങനെയൊക്കെയാണ്, സിക്സ്റ്റീൻ കെ ജി അങ്ങനെ പോകും. അതിൽ ഫൈവ് കെ ജി എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ സാധനം. ഇതിൻ്റെ വില വന്നേക്കണത് ഏതാണ്ട് ഒരു നാല് അഞ്ഞൂറ് അഞ്ച് രൂപ അതിൻ്റെ ഇടയിൽ ഒരു റേഞ്ച് ആയിരിക്കും വന്നത്. ഇത് ഞാൻ എടുത്തേക്കണത് വൈറ്റിലയിൽ നമ്മുടെ സ്ഥിരം കടയുണ്ട്, അജീഷ് മച്ചാൻ്റെ കട. നേരെ വൈറ്റിലേന്ന് പൊന്നുരുന്തിലോട്ട് പോകുമ്പോൾ അവിടെ നിന്നാണ് എടുത്തേക്കണത്. പിന്നെ കമ്പനി വന്നിട്ട് നിങ്ങൾക്കറിയാലോ, പവർമാറ്റിക് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇതിൻ്റെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഇമ്പാക്റ്റ് ഡ്രിൽ സെറ്റ് ബോക്സിലുള്ളത് അതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം കമ്പനിയുടെ തന്നെയാണ് എടുത്തേക്കണത്. ഇവര് കമ്പനി ഇച്ചിരി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ എടുത്തത്. ഇപ്പൊ ഞാൻ ഈ കമ്പനിയുടെ ജാക്കി ഹാമർ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നു. പരീക്ഷണം നല്ല രീതിയിൽ എടുത്തത്. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം നമുക്ക് വന്നതുകൊണ്ട് എടുക്കണതാണത്. അപ്പൊ ഫസ്റ്റ് എടുത്താ ഞാൻ ഫസ്റ്റാണ് എടുക്കണമെങ്കിലും രണ്ടു മൂന്ന് പേരോട് അഭിപ്രായം ചോദിച്ചപ്പോ സാധനം അടിപൊളിയാന്ന് പറഞ്ഞ് അതുകൊണ്ടുള്ള ഇതിനകത്ത് ഞാൻ എടുത്തേക്കുന്നത് ഈ സാധനം. നമുക്ക് വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് സംഭവം പറയണ ഇതിന്റെ ബിറ്റ് ഹോൾഡർ നോർമലി വന്നത് റൗണ്ട് ആയിരിക്കും, ഇത് സ്ക്വയർ ആണ്. അതായത് ഇത് കണ്ടോ ഇവിടെ സ്ക്വയർ ആയിരിക്കുള്ളൂ ബിറ്റ് ഹോൾഡർ വന്നത്. അത് ഇത്തിരി നമുക്ക് സർവീസ് ചെയ്യാനും അതേപോലെ തന്നെ അടി കൂടുതൽ കിട്ടാനും ഇച്ചിരി ലോങ് കിടക്കാനും നല്ലതാണ്. നമുക്ക് മറ്റേ നോർമൽ റൗണ്ട് ബിറ്റ് ഹോൾഡർ അഴിക്കാനൊക്കെ ഇച്ചിരി പണിയായിരിക്കും. ഇത് സർവീസ് ചെയ്യുമ്പോൾ അഴിക്കാൻ നാല് നെട്ട് അഴിച്ച് കഴിഞ്ഞ് ഊരുക, അടുത്ത ബിറ്റ് ഹോൾഡർ കയറ്റാനൊക്കെ ഇത്തിരി സിമ്പിളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ക്വയർ മോഡൽ എടുത്തത്. വേറെ അതിന് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. വാ, ഇതിന്റെ പെട്ടി വന്നേക്കണത് സ്റ്റീൽ പെട്ടിയാണ്. സാധാരണ ഡോങ്ചെങ് അങ്ങനെ കമ്പനിയുടെ ഒക്കെ വന്നത് ഫൈബർ ബോക്സ് ആയിരിക്കും. ഇതിനകത്ത് സ്റ്റീലിന്റെ പെട്ടിയാണ്, പെട്ടി ഇരുമ്പാണ്. ഇതാണ് മെഷീൻ വന്നേക്കണത്. ഇതിനകത്ത് മെഷീനും അതുപോലെ തന്നെ രണ്ട് ബി രണ്ട് ബിറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്തൊരു സ്പാനർ, അതായത് ഗ്രീസ് നിറക്കാനുള്ള സ്പാനർ, ഒരു മാനുവൽ കാർഡ്, വാറണ്ടി കാർഡ്, പിന്നെ കാർബൺ അങ്ങനെ സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല, കാർബണൊന്നുമില്ല. അത്രയുള്ള ഐറ്റം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചൊന്ന് നോക്കരുത്.
അപ്പൊ ഇവനാണ് സാധനം നമ്മുടെ ജാക്കി ഹാമർ. ഇതാണ് ഞാൻ ട്യൂബ് ഹോൾഡർ സ്ക്വയർ പറഞ്ഞത് കണ്ട. ഇതിങ്ങനെ നാലിനെട്ട് ബോൾട്ടിലായിരിക്കും മുറുക്കിയേക്കണത്. അപ്പൊ നമുക്ക് സർവീസിനായിട്ട് ഊരി എടുത്തിട്ട് വേറെ പീസ് കയറ്റണമെന്നുണ്ടെങ്കിൽ മറ്റേ മറ്റേ റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഊരി എടുക്കാനൊക്കെ ഇച്ചിരി പണിയായിരിക്കും. ഇവന് ഈ നാലിനെട്ടും ബോൾട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഊരിപ്പോരും, അടുത്ത പീസ് നമുക്ക് കയറ്റാം. ഇത് ഗുണമാണ്. പിന്നെ ഹാൻഡിലൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഹാൻഡിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇതുള്ള ഹാൻഡിലാണ്. പിന്നെ ഞാൻ ലൈൻ കൊടുത്തിട്ടേക്കിരുന്ന് ഓണായിപ്പോയി. നല്ല മെഷീനാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്കൊന്ന് പൊളിച്ചുകൂടി നോക്കാം ജസ്റ്റ് ഒന്ന്. ഇതിനകത്തൊരു ചെറിയ ടിപ്പ് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗം, ത്രൂ ഔട്ട് ഉപയോഗമുള്ളവരാണ്. ഇപ്പൊ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഇതിനകത്ത് ഗ്രീസ് ചെക്ക് ചെയ്യണം. ഗ്രീസ് ചെക്ക് ചെയ്യേണ്ട ക്യാപ്പ് ഈ കാണുന്നതാണ്. ഇത് നമ്മുടെ ആ സ്പാനർ എന്ന സ്പാനർ ഇട്ടിട്ട് നമ്മൾ ഈ സാധനം അഴിച്ച് അതിനകത്ത് ഗ്രീസ് ഉണ്ടോ ഇല്ലയോ എന്ന് തുറന്ന് നോക്കേണ്ടി വരും നമ്മൾ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ അടി കുറവ്, അതായത് ചിപ്പ് ചെയ്യണത് കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഗ്രീസ് കുറഞ്ഞാലായിരിക്കും. അപ്പൊ ഗ്രീസ് കുറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആ ഗ്രീസ് ഫില്ല് ചെയ്യണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ ഓറിങ്ങുകൾ അതൊക്കെ പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകാൻ ചാൻസ് ഉള്ളുണ്ട്. അപ്പൊ എല്ലാവരും ഉപയോഗിക്കണവരെല്ലാവരും, അതായത് ആദ്യമായിട്ട് ഉപയോഗിക്കണവർ, പെട്ടെന്ന് സ്ഥിരം ഉപയോഗിക്കണവരാണെങ്കിൽ കുഴപ്പമില്ല, പുതിയതായിട്ടൊക്കെ എടുക്കണവർ അത് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഗ്രീസ് തീർന്നു പോയാൽ ഇതിന്റെ ഓറിങ്ങുകളൊക്കെ കംപ്ലൈന്റ് ആയി പോകും. ഇതിനകത്ത് ഗ്രീസ് നിറക്കണം എന്ന് പറഞ്ഞാല് ഫുള്ള് ഈ കാണുന്ന കപ്പിന്റെ ഉള്ളിൽ ഫുള്ള് തിക്കി നിറച്ച് ഗ്രീസ് നിറക്കരുത്. ഒരു മുക്കാ ഭാഗത്തിൽ താഴെ, അതായത് പകുതിയിൽ മേളിൽ ഗ്രീസ് നിറക്കാവൂ. ഫുള്ളായിട്ട് തിക്കി നിറച്ച് കഴിഞ്ഞാൽ അടി ഭയങ്കര ഇടങ്ങറായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അങ്ങോട്ട് നേരെ വൈൻഡപ്പ് ചെയ്യാണ്. ജാക്കി ഹാമറിൻ്റെ വീഡിയോ നേരെ ക്ലോസ് ചെയ്യാണ്. അപ്പൊ കണ്ടിഷ്ടപ്പെട്ടവര് അവിടെ പോയിട്ട് മേടിക്കുക. എല്ലാവരും കൊച്ചിൻ ടൂൾസിൽ നിന്ന് സാധനം മേടിക്കുക. പിന്നെ വീഡിയോ കണ്ടവര് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ നേരെ എൻ്റെ വീഡിയോ ഞാൻ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.